ഹായ് ഫ്രണ്ട്സ്, സാധാരണ pazhampori നമ്മളെല്ലാവരും ഉണ്ടാക്കാറുണ്ട്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ബലൂൺ പോലെ പൊന്തി വരുന്ന ഈ pazhampori ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ഒരു ബൗളിലേക്ക് ആവശ്യത്തിനുള്ള മൈദ ഇട്ട് കൊടുക്കാം. പിന്നെ 2 ടേബിൾ സ്പൂൺ മാത്രം കടലപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഒരു നുള്ള് സോഡാപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും പിന്നെ മധുരത്തിന് ശർക്കര പൊടിയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ശർക്കരപ്പൊടിക്ക് പകരം ശർക്കര ഉരുക്കിയിട്ട് പാവാക്കിയിട്ട് അത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി എല്ലാം കൂടെ നല്ലോണം മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇനി നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഈ മാവ് ഇതുപോലെ ഒന്ന് കുറച്ച് തിക്കുമല്ല എന്നാൽ നല്ലോണം ലൂസുമല്ല, ആ വിധത്തിലൊന്ന് ആക്കിയെടുക്കണം കേട്ടോ. ശർക്കര പൊടിയിലൊക്കെ pazhampori ഉണ്ടാക്കുകയാണെങ്കിൽ പഞ്ചസാരക്ക് പകരം ശർക്കര പൊടി ചേർത്ത് ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളിതുപോലെ ഒന്ന് ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. മാവ് ഇവിടെ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. അപ്പം തന്നെ നമുക്ക് പഴം ഇതുപോലെ നടുമുറിച്ച് കനം കുറച്ച് നീളത്തിലരിഞ്ഞ് ഓരോന്നായി മാവിൽ മുക്കിയിട്ട് ചൂടായ എണ്ണയിലിട്ട് നല്ലോണം പൊന്തി വരും കേട്ടോ. തീ ഒന്ന് കുറച്ച് വെച്ച് മറിച്ചിട്ട് വേവിച്ച് എണ്ണയിൽ നിന്ന് എടുക്കുമ്പോൾ തീ കൂട്ടിയെടുക്കണം. എണ്ണ ഒട്ടും കുടിക്കില്ല ഇങ്ങനെ ചെയ്താൽ. എല്ലാം ഞാനിതുപോലെ പൊരിച്ചെടുത്തിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റി ശർക്കര pazhampori റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാനിടുന്ന വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.